Radio Lime News Update.
Brought to you by Joyalukkas, world's favorite jeweler. London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom, one and two Carlton Terrace, Green Street, London.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. യു കെയിൽ അവയവദാതാക്കളെ കാത്തിരിക്കുന്ന രോഗികളുടെ എണ്ണം ഏറി. കിഡ്നി മാറ്റിവെക്കൽ നടക്കാതെ ആഴ്ചയിൽ ആറു പേർ വീതം മരിക്കുന്നു. യു കെയിൽ കിഡ്നി ട്രാൻസ്പ്ലാന്റിനായി കാത്തിരിക്കുന്ന രോഗികളുടെ എണ്ണം കൂടുതലാണ്. ഒരു വർഷം മുൻപത്തേക്കാൾ ട്രാൻസ്പ്ലാന്റിനായി കാത്തിരിപ്പ് പട്ടികയിലുള്ളവരുടെ എണ്ണത്തിൽ പത്ത് ശതമാനം വർധനവുണ്ടായി എന്നാണ് പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഓരോ ആഴ്ചയിലും യു കെയിൽ കിഡ്നി ട്രാൻസ്പ്ലാന്റിനായി കാത്തിരുന്ന് മരണമടയുന്നവർ ആറു പേർ വീതമാണ്. വർഷങ്ങളോളം ഡയാലിസിസ് ചെയ്ത് കടന്നുപോയതിനു ശേഷമാകും ഈ വിടവാങ്ങൽ. യഥാർത്ഥത്തിൽ അവയവദാനത്തിനായി കാത്തിരിക്കുന്നവരുടെ എണ്ണം ഇതിലേറെ കൂടുതലാകുമെന്നാണ് കരുതുന്നത്. ആരോഗ്യസ്ഥിതി മോശമാകുന്നവരെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യാറുണ്ട്. പ്രതിവർഷം നൂറുകണക്കിന് പേരെയാണ് ഈ വിധം പട്ടികയിൽ നിന്നും ഒഴിവാക്കുന്നത്. കിഡ്നി ദാനം ചെയ്യാൻ സാധിക്കുന്നവരുടെ എണ്ണം ചുരുങ്ങിയതാണ് ഇതിന് പ്രധാന കാരണം. സപ്ലൈ അപേക്ഷിച്ച് ഡിമാൻഡ് വർദ്ധിച്ചതോടെ രോഗികൾ മരണപ്പെടുകയാണ്. യു കെയിൽ ജനങ്ങൾക്കിടയിൽ കൂടുന്ന പൊണ്ണത്തടിയാണ് ഇതിന് ഒരു പ്രധാന കാരണം. അടുത്ത ദശകത്തിനുള്ളിൽ ആയിരക്കണക്കിന് കൂടുതൽ രോഗികൾക്ക് കിഡ്നി രോഗങ്ങൾ ബാധിക്കുമെന്നാണ് കരുതുന്നത്. നോട്ടിംഗ് ഹിൽ കാർണിവലിൽ അറസ്റ്റിലായത് മുന്നൂറ്റി മുപ്പതിലേറെ ആളുകൾ. അഞ്ച് പേർക്ക് കൂടി കുത്തേറ്റു. നോട്ടിംഗ് ഹിൽ കാർണിവലിനോടനുബന്ധിച്ച് ഇതുവരെ അറസ്റ്റിലായത് മുന്നൂറ്റി മുപ്പതിലേറെ ആളുകളാണ്. അഞ്ച് പേർക്ക് കൂടി കുത്തേറ്റു. മുപ്പത്തിരണ്ടുകാരി ഉൾപ്പെടെ മൂന്ന് പേർ ജീവൻ നിലനിർത്തുവാനുള്ള പോരാട്ടത്തിലാണ്. രണ്ടു ദിവസത്തിനിടെ എട്ടു പേർക്കാണ് കാർണിവലിൽ കുത്തേറ്റത്. ആഘോഷവേദിയിൽ നിന്നും ഓഫീസർമാർ ആയുധങ്ങൾ ഉൾപ്പെടെ പിടിച്ചെടുത്തിട്ടുണ്ട്. വാർഷിക സ്ട്രീറ്റ് പാർട്ടി നിയന്ത്രിക്കുവാൻ നിയോഗിക്കപ്പെട്ട മുപ്പത്തഞ്ച് പോലീസ് ഓഫീസർമാർക്ക് പരിക്കേറ്റു. സുരക്ഷയൊരുക്കുവാനെത്തുന്ന ഓഫീസർമാർ ആളുകൾക്കൊപ്പം അശ്ലീല നൃത്തം ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ഇത് നിരോധിച്ച് ഉത്തരവ് വന്നു. ഈ വർഷം കാർണിവലിൽ എത്തുന്ന ഓഫീസർമാർ സൗഹാർദ്ദപരമായി പെരുമാറണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും ഉയർന്ന നിലവാരത്തിൽ പെരുമാറ്റം തുടരണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഓഫീസർമാർ ജാഗ്രതാപൂർവ്വം നിലകൊള്ളുകയാണ് വേണ്ടതെന്ന് മെറ്റ് പോലീസ് വക്താവ് ആവശ്യപ്പെട്ടു. ജർമ്മനിയിലെ അനധികൃത കുടിയേറ്റം തടയുമെന്ന് ചാൻസലർ ഷോൾസ്. സോളിംഗനിൽ നടന്ന കത്തിയാക്രമണത്തിൽ പ്രതികരണവുമായി ജർമ്മൻ ജനത. ജർമ്മനിയിൽ അഭയം തേടുന്നവരെ നിരോധിക്കുക എന്നതാണ് ഇപ്പോഴുയരുന്ന പൊതുശബ്ദം. രാഷ്ട്രീയക്കാർ എല്ലാ അഭയാർത്ഥികളെയും തടയണമെന്നും കത്തി നിരോധിക്കണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. വെള്ളിയാഴ്ച ഫെസ്റ്റിവൽ ഓഫ് ഡൈവേഴ്സിറ്റിയിൽ നടന്ന ഒരു കൂട്ടക്കൊലയിൽ മൂന്ന് പേർക്കാണ് ജീവൻ നഷ്ടമായത്. എട്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതിൽ അഞ്ചു പേരുടെ നില ഗുരുതരമാണെന്ന് പോലീസ് റിപ്പോർട്ടുകളിൽ പറയുന്നു. തുടർന്ന് ഒളിവിലായിരുന്ന പ്രതിയെ പോലീസ് ഒരു മേജർ ഓപ്പറേഷൻസ് നടത്തി പിടികൂടി. ഇരുപത്തിയാറ് വയസ്സുകാരനായ I S തീവ്രവാദിയായ സിറിയൻ യുവാവ് സ്വയം കുറ്റസമ്മതം നടത്തിയതായി പോലീസ് പറഞ്ഞു. കത്തിയാക്രമണങ്ങളിൽ വർധനവ് കാണപ്പെടുന്ന സാഹചര്യത്തിൽ പൊതുസ്ഥലത്ത് അനുവദിക്കുന്ന കത്തികളുടെ കാര്യത്തിൽ ജർമ്മനിക്ക് കർശനമായ നിയന്ത്രണങ്ങൾ ആവശ്യമാണെന്ന് ആഭ്യന്തര മന്ത്രാലയം കഴിഞ്ഞ ആഴ്ച നിർദ്ദേശിച്ചിരുന്നു.
മാനസികാരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് പുതിയ സേവനവുമായി എൻ എച്ച് എസ്. ഇനി നൂറ്റി പതിനൊന്നിൽ വിളിച്ചാൽ അടിയന്തര സഹായം ലഭ്യമാകും. ഇതോടെ ശാരീരിക പ്രശ്നങ്ങൾക്കൊപ്പം മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്കും ഇത്തരം പിന്തുണ നൽകുന്ന ആദ്യത്തെ രാജ്യമായി യു കെ മാറും. ഈ നമ്പറിൽ നിന്നുള്ള സേവനം ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമാണ്. മാനസികാരോഗ്യ പരിശീലനമുള്ള കോൾ കൈകാര്യം ചെയ്യുന്ന ആൾക്കൊപ്പം നഴ്സുമാർ, മാനസികാരോഗ്യ വിദഗ്ധർ എന്നിവരുടെ ഒരു ടീമിന്റെ ഏകോപനത്തിലൂടെയാണ് എൻ എച്ച് എസ് പദ്ധതി നടപ്പിലാക്കുന്നത്. കോൾ ലഭിക്കുന്ന ടീമിന് പ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു വിലയിരുത്തൽ നടത്തുവാനാകും. അതിന്റെ വെളിച്ചത്തിൽ ക്രൈസിസ് ടീമിനെ ആവശ്യമായ സ്ഥലത്തേക്ക് അയക്കുവാനും സാധിക്കും. വിളിക്കുന്നവർക്ക് ഒരു ടോക്കിംഗ് തെറാപ്പി സേവനവും ലഭ്യമാണ്. നൂറ്റി പതിനൊന്നിൽ വിളിച്ച് രണ്ട് അമർത്തിയാൽ ഈ സേവനം ലഭ്യമാണ്. ഇനി നാട്ടിലെ വാർത്തകൾ. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ കെ കവിതയ്ക്ക് ജാമ്യം. പുറത്തിറങ്ങുന്നത് അഞ്ച് മാസത്തിനു ശേഷം. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്ത B R S M L സിയെയും മുൻ മുഖ്യമന്ത്രി ചന്ദ്രശേഖര റാവുവിന്റെ മകളുമായ കെ കവിതയ്ക്ക് ജാമ്യം അനുവദിച്ച് കോടതി. അറസ്റ്റിലായ അഞ്ചു മാസത്തിനു ശേഷമാണ് സുപ്രീം കോടതി കവിതയ്ക്ക് ജാമ്യം അനുവദിച്ചത്. സാക്ഷികളെ സ്വാധീനിക്കുവാൻ ശ്രമിക്കരുതെന്നും പത്ത് ലക്ഷം രൂപ ബോണ്ട് സമർപ്പിക്കുവാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. Justice B R Gavai, K V Viswanathan എന്നിവരടങ്ങിയ ബെഞ്ചായിരുന്നു കവിതയുടെ ഹർജി പരിഗണിച്ചത്. ജാമ്യം ലഭിച്ച കവിത വൈകാതെ തീഹാർ ജയിലിൽ നിന്നും പുറത്തിറങ്ങും. ഫൈറ്റ് ചെയ്യാനിത് രാഷ്ട്രീയമല്ല, ഒഴിയുന്നതാണ് നല്ലതെന്ന് മോഹൻലാൽ. പുതിയ തലമുറ വരട്ടെയെന്നും താരം. അമ്മയിലെ കൂട്ടരാജിക്ക് പിന്നാലെ വിശദാംശങ്ങൾ പുറത്ത്. രാജി തീരുമാനത്തിലുള്ള ചർച്ചകൾ നടന്നത് വാട്സപ്പ് ഗ്രൂപ്പിലാണെന്നാണ് വിവരം. മമ്മൂട്ടിയുമായി സംസാരിച്ച ശേഷമാണ് മോഹൻലാൽ വാട്സപ്പ് അംഗങ്ങളുമായി സംസാരിച്ചത്. ഇനിയും ആക്രമണം വരും, നമ്മൾ ഒഴിയുന്നതാണ് നല്ലതെന്ന് മോഹൻലാൽ വാട്സപ്പിൽ പറഞ്ഞു. പുതിയ തലമുറ വരട്ടെയെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ആരോപണങ്ങൾക്കെതിരെ പോരാടണമെന്നായിരുന്നു ചില അംഗങ്ങളുടെ അഭിപ്രായം. ഫൈറ്റ് ചെയ്യാൻ രാഷ്ട്രീയമല്ലെന്നും ഈ ഘട്ടത്തിൽ മറ്റു ചർച്ചകളിലേക്ക് പോകണ്ട എന്നുമായിരുന്നു മോഹൻലാലിന്റെ മറുപടി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു പിന്നാലെ അംഗങ്ങൾ മമ്മൂട്ടിക്കും മോഹൻലാലിനും കൂട്ടത്തോടെ സന്ദേശം അയച്ചിരുന്നു. നേതൃത്വത്തോടുള്ള എതിർപ്പ് സംഘടനയെ തന്നെ പിളർത്തിയേക്കും എന്ന സ്ഥിതിയിലാണ് രാജിയാണ് ഉചിതം. നിലവിലുള്ള ഭരണസമിതി അടുത്ത രണ്ടു മാസം അഡ്ഹോക്കായി പ്രവർത്തിക്കും. അംഗങ്ങൾക്ക് പദവിയുണ്ടാകില്ല. അമ്മ തുടർന്ന് വരുന്ന കൈനീട്ടം, ചികിത്സാ സഹായം തുടങ്ങിയ ഈ സമിതിയുടെ നേതൃത്വത്തിലാകും വിതരണം ചെയ്യുക. രണ്ടു മാസത്തിനു ശേഷമാകും തെരഞ്ഞെടുപ്പ് നടത്തി പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുക. വയനാട് പുനരധിവാസ പാക്കേജ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുവാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്ദർശിച്ചു. വയനാട് ഉരുൾപൊട്ടലിൽ ഉൾപ്പെട്ടവരുടെ പുനരധിവാസത്തിനായി കേന്ദ്ര സഹായം ആവശ്യപ്പെട്ടു. വിശദമായ നിവേദനവും കൈമാറി. പ്രധാനമന്ത്രിയുടെ വസതിയിലായിരുന്നു കൂടിക്കാഴ്ച. ഉരുൾപൊട്ടലുണ്ടായ വയനാട്ടിലെ ദുരന്തബാധിത മേഖലകൾ സന്ദർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി എല്ലാ സഹായവും ഉറപ്പു നൽകിയിരുന്നു. സംസ്ഥാന സർക്കാരിനോട് വിശദമായ നിവേദനം നൽകുവാനും ആവശ്യപ്പെട്ടിരുന്നു. പ്രധാനമന്ത്രിയുടെ വയനാട് സന്ദർശനം കഴിഞ്ഞ് പതിനഞ്ച് ദിവസമായിട്ടും കേന്ദ്ര സഹായം പ്രഖ്യാപിക്കാത്ത സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ കണ്ടത്.
ഇനി കായിക വാർത്തകൾ. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ രണ്ടാം ട്വന്റി ട്വന്റിയിലും വെസ്റ്റ് ഇൻഡീസിന് വിജയം. തരുബയിലെ ബ്രയൻ ലാറ ക്രിക്കറ്റ് അക്കാദമിയിൽ നടന്ന മത്സരത്തിൽ മുപ്പത് റൺസിന് ജയിച്ച വിൻഡീസ് മൂന്ന് മത്സര പരമ്പര ഉറപ്പിച്ചു. ആദ്യ മത്സരം വിൻഡീസ് ഏഴ് വിക്കറ്റിന് ജയിച്ചിരുന്നു. സ്കോർ വെസ്റ്റ് ഇൻഡീസ് ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി ഒൻപത് റൺസ് എടുത്തു. ദക്ഷിണാഫ്രിക്ക പത്തൊൻപത് പോയിന്റ് നാല് ഓവറിൽ നൂറ്റി നാൽപ്പത്തി ഒൻപതിന് പുറത്ത്. ആദ്യം ബാറ്റ് ചെയ്ത വെസ്റ്റ് ഇൻഡീസ് പതിനാല് ഓവറിൽ നാല് വിക്കറ്റിന് നൂറ്റി പതിനൊന്ന് എന്ന നിലയിൽ നിന്നാണ് വലിയ സ്കോറിലേക്ക് കുതിച്ചത്. ഷായ് ഹോപ്പ്, റോമാൻ പവൽ എന്നിവരുടെ ഇന്നിംഗ്സുകളാണ് വിൻഡീസിന് കരുത്തായത്. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പത്ത് ദശാംശം എട്ട് ആറ് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Play Store ഇൽ നിന്നും App Store ഇൽ നിന്നും.
Radio Lime.